Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Kallurkad ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യാത്തതിൽ ജനങ്ങൾ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു. ടൺ കണക്കിന് മാലിന്യമാണ് ഇവിടെ തള്ളിയിരിക്കുന്നത്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
കല്ലൂർക്കാട് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ മൂവാറ്റുപുഴ തേനി ദേശീയപാതയോരത്ത് ജനവാസ മേഖലയിലും കുടിവെള്ള സ്രോതസ്സിനുമിടയിൽ കഴിഞ്ഞ മാസമാണ് ടൺ കണക്കിന് മാലിന്യം തള്ളിയ നിലയിൽ കാണപ്പെട്ടത്. നാട്ടുകാരും പൊതുപ്രവർത്തകരും പലതവണ പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് കുറ്റക്കാരെ കണ്ടെത്തണമെന്നും മാലിന്യം നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം ശക്തമായത്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് കല്ലൂർക്കാട് ഗ്രോട്ടെ ജംഗ്ഷനിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു. ജനകീയ സമരം സാമൂഹിക പ്രവർത്തകൻ എ പി രതീഷ് തിരി കത്തിച്ച് പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് സ്ത്രീകളടക്കം നിരവധി പേർ പ്രതിഷേധം രേഖപ്പെടുത്തി. ലോറിയിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്ന മാലിന്യം നീക്കം ചെയ്ത് പരിസരം വൃത്തിയാക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് സംഘാടകർ വ്യക്തമാക്കി.
ഇന്നിപ്പോൾ നമ്മൾ ഇന്നിവിടെ ഈ പ്രതിഷേധയോഗം ചേരാൻ മുഖ്യ കാരണം തന്നെ പഞ്ചായത്തിൻ്റെ ഈ വിഷയത്തിൽ അധികാരികളെടുക്കുന്ന അനാസ്ഥ, അധികാരികൾ വെച്ച് പുലർത്തുന്ന അനാസ്ഥ. നമ്മുടെ രണ്ടാം വാർഡിലെ ഹൈവേയോട് ചേർന്ന് മാസങ്ങളായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നു എന്ന് നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത്. ഇതിനെതിരെ 33 ദിവസമായിട്ട് ഇന്നിവിടെ പ്രതിഷേധയോഗം പഞ്ചായത്തിലെ പരാതികളും പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായിട്ടൊരു നടപടി, ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ അതിനെതിരായുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയും ഒരു ദീപം തെളിച്ചുള്ള ഒരു പ്രതികരണവുമാണ്.
ജോളി ജോസഫ്, സിജോ കൊട്ടാരം, ജോമോൻ ജേക്കബ്, സോട്ടർ തോമസ്, ബാലാജി, സണ്ണി തോമസ്, പ്രജിത എസ്, ബിന്ദു വിനേഷ് എന്നിവരാണ് നേതൃത്വം നൽകിയത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.